SABARIMALA സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ഉന്നതന്മാരുടെ അറസ്റ്റുടൻ. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിരുന്ന എം പത്മകുമാറിനെയും പി എസ് പ്രശാന്തിനെയും അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നത്. ഇരുവരെയും ഉടൻ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നും തെളിവുകൾ ലഭിക്കുന്ന സാഹചര്യത്തിൽ ഉടൻ അറസ്റ്റ് ഉണ്ടാകുമെന്നുമുള്ള സൂചനകൾ അന്വേഷണ സംഘം നൽകുകയാണ്. മുഖ്യപ്രതി, കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇരു ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിലേക്കും അന്വേഷണം നീളുന്നത്. പ്രധാനമായും സ്വർണ്ണക്കൊള്ള നടന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നത് എം പത്മകുമാറാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വേണ്ടിയുള്ള ഗൂഢ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി ഇളക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും ചെന്നൈയിൽ അത് സ്വർണം പൂശാനുള്ള നീക്കം നടത്തുകയും ചെയ്തത്. അപ്പോഴും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട ഇടനിലക്കാരൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയായിരുന്നു. ഈ ചെന്നൈയിലേക്ക് ഈ സ്വർണ്ണപ്പാളി എത്തിച്ചത് സ്മാർട്ട് ക്രിയേഷനിലായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പി എസ് പ്രശാന്തിനും ഇതിൽ പങ്കുണ്ട് എന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുള്ള മൊഴികളിലും ഇരു ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെയും പേരുകൾ പരാമർശിച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിരുന്ന പത്മകുമാറിനും പി എസ് പ്രശാന്തിനും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായി എന്താണ് ബന്ധം? ഇവർ തമ്മിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ? ഇവർ തമ്മിൽ ഫോൺ വിളികൾ നടന്നിട്ടുണ്ടോ? ഇവർ തമ്മിൽ മറ്റ് എന്തെങ്കിലും ഇടപാടുകളുണ്ടോ? ഇതാണ് പ്രധാനമായും ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ഈ SABARIMALA സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി തന്നെ പ്രത്യേകമായി നിർദ്ദേശിച്ചിരുന്നു. പ്രത്യേക കേസായി പരിഗണിച്ച് അതിൽ അന്വേഷണം നടത്തണമെന്നായിരുന്നു ഹൈക്കോടതിയുടെ മുൻകാലത്തുള്ള ഹൈക്കോടതിയുടെ പ്രധാനപ്പെട്ട നിർദ്ദേശം. അതുകൂടി അംഗീകരിച്ചുകൊണ്ടാണ്, അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ദേവസ്വത്തിലെ ഉന്നതർക്കെതിരെ അന്വേഷണത്തിനും അറസ്റ്റിനും ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നീങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എം പത്മകുമാറിന്റെ ചില പരാമർശങ്ങൾ പിന്നീട് വന്നിരുന്നു. തനിക്ക് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായി ബന്ധമില്ലെന്നും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി രണ്ടായിരത്തി പത്തൊൻപതിലല്ല രണ്ടായിരത്തി ഏഴ് മുതൽ SABARIMALA സന്നിധാനത്ത് സജീവമാണെന്നും പത്മകുമാർ വിമർശിച്ചിരുന്നു. അദ്ദേഹം ബാംഗ്ലൂരിലെ ശ്രീരാംപുരത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. ആ ക്ഷേത്രത്തിന്റെ തന്ത്രി ആര് എന്ന് അന്വേഷിക്കണമെന്നായിരുന്നു അന്ന് പത്മകുമാർ വിമർശനം ഉന്നയിച്ചത്. അതായത് താഴമൺ കുടുംബത്തിലെ തന്ത്രിയിലേക്കാണ് പത്മകുമാറിന്റെ വിമർശനങ്ങൾ ചെന്ന് നിൽക്കുന്നത്. ഒരു പൂജാരിയുടെ സഹായിയായി രണ്ടായിരത്തി ഏഴിൽ SABARIMALAയിൽ എത്തുന്നതാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. പിന്നീട് തന്ത്രിയുമായി പരിചയപ്പെട്ടു, തന്ത്രിയുടെ വിശ്വാസം നേടിയെടുത്തു, തന്ത്രിയുടെ അടുപ്പക്കാരനായി. ഈ തന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ആൾ എന്ന് പുറത്തു നിന്നുള്ള ധനികരായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരെ വിശ്വസിപ്പിച്ചു. അങ്ങനെയാണ് കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ധനികരായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരുമായി ബന്ധമുണ്ടാകുന്നത്. ആ അയ്യപ്പ ഭക്തന്മാർക്ക് മുന്നിൽ താൻ തന്ത്രിയുടെ, SABARIMALA തന്ത്രിയുടെ പ്രധാനപ്പെട്ട വിശ്വസ്തനാണ്, അടുത്തയാളാണ് എന്നുള്ള ധാരണയുണ്ടാക്കി. ഇതോടുകൂടി ഈ തന്ത്രിയുടെ ബന്ധമുള്ള ആളെന്ന നിലയ്ക്ക് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായി വലിയ ധനികരായിട്ടുള്ള ആളുകൾ ബന്ധമുണ്ടാക്കി. പിന്നീട് അവരെ കൊണ്ട് പലതരത്തിലുള്ള സ്പോൺസർഷിപ്പുകൾ ചെയ്യിക്കാനുള്ള ശ്രമം തുടങ്ങി. ഗോവർദ്ധൻ അടക്കമുള്ള ആളുകളെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പരിചയപ്പെടുന്നതും ബന്ധപ്പെടുന്നതും ഈ രീതിയിലാണ്. അങ്ങനെ വി ഐ പികളെ SABARIMALAയിലേക്ക് എത്തിക്കുന്നതിന്റെ ഇടനിലക്കാരനായി മാറി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. ഈ ഘട്ടങ്ങളിൽ SABARIMALA ദേവസ്വം ബോർഡിന്റെ ബോർഡിനെ നയിച്ചിരുന്ന പ്രസിഡന്റുമാരുമായി എന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി നടത്തിയിട്ടുണ്ടോ, നടത്തിയിട്ടുണ്ട് എന്ന പ്രാഥമികമായ വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എം പത്മകുമാറിനെയും നിലവിലെ Devaswom board president P S പ്രശാന്തിനെയും ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാനാണ് നിലവിലെ സാഹചര്യങ്ങൾ വഴിതെളിക്കുന്നത്.